കരുമാലൂർ മേഖലയിലെ പല ഭാഗത്തെയും കിണറുകളിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യമുള്ളതായി പരിശോധനയിൽ കണ്ടെത്തി. ആരോഗ്യവകുപ്പ് ക്ലോറിനേഷൻ നടപടികൾ ഊർജിതമാക്കി. വെളിയത്തുനാട് മേഖലയിൽ കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ പന്ത്രണ്ട് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുകയും അതിൽ രണ്ടുപേർ മരിക്കുകയും ചെയ്തിരുന്നു. അന്തേവാസിയായ യുവാവ് മരിച്ച വെളിയത്തുനാട് വെൽഫെയർ ട്രസ്റ്റിൽ ഡെപ്യൂട്ടി ഡി എം ഒയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. കൂടുതൽ അന്തേവാസികൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ പഞ്ചായത്ത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും കിണറുകളിലെ വെള്ളം പരിശോധന തുടരുകയും ചെയ്യുകയാണ്. ഈ പരിശോധനയിൽ ഒട്ടേറെ പ്രദേശങ്ങളിലെ കിണറുകളിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കൂടാതെ സ്വന്തം നിലക്കും പരിശോധന നടത്തുന്നവരുമുണ്ട്. ഹോട്ടലുകളിലെ വെള്ളം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് ലൈസൻസ് പുതുക്കി നൽകുന്നത് എന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. കിണറുകളിലെ വെള്ളം വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന കെട്ടിട സമുച്ചയങ്ങളും കച്ചവട സ്ഥാപനങ്ങളും കൃത്യമായി പരിശോധന നടത്തി ഉപയോഗിക്കണമെന്നും അല്ലാത്ത പക്ഷം അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം സന്ദേശം നൽകുമെന്നും പൊതുകാനകളിലേക്ക് മാലിന്യമൊഴുകുന്നവരെയും മോശം വെള്ളം പൊതു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളെയും പിടികൂടി പിഴ ചുമത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ പറഞ്ഞു. ന്യൂസ് ഡെസ്കിൽ നിന്നും Sudheer Palathingal, voice of Alangad.